ഡിയർ ഫ്രണ്ട്സ്, കഴിഞ്ഞ തുലാവർഷത്തിലെ ശക്തമായ മഴയ്ക്ക് ശേഷം, അതായത് ഏഴ് മാസം മുൻപ് പെട്ടെന്നുണ്ടായ വെയിലിൽ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായി വിവിധ പ്രദേശങ്ങളിൽ രോഗകീടബാധ മൂലം കുരുമുളക് ചെടികളിൽ ഉൽപ്പാദനം കുറയുകയും കൃഷി നശിച്ചു പോകുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വീട്ടുവളപ്പിലെ വള്ളികളിൽ എഴുപത് ശതമാനവും രോഗം ബാധിച്ച വള്ളിയാണ് ഈ കാണുന്നത്. അതായത് ഇലകൾ പഴുത്ത് ഉണങ്ങി തണ്ട് ചീഞ്ഞ് കുരുമുളക് മൂപ്പെത്താതെ കൊഴിഞ്ഞു വീഴുന്ന അവസ്ഥ. വേരുചീയൽ, ഇലകളിലെ മഞ്ഞളിപ്പ്, ഇലകളിലെ കറുത്ത പാടുകൾ, തിരികരിച്ചൽ എന്നിവയാണ് ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ. മറ്റൊന്ന്, നമ്മുടെ വീട്ടുമുറ്റത്തെ രോഗം ബാധിച്ച ഒരു വള്ളിയാണിത്. ഇലകളിൽ ഒന്നോ അതിലധികമോ പുള്ളിക്കുത്തുകൾ പ്രത്യക്ഷപ്പെടുകയും അവ വലുതായി ഇലയുടെ അരികു ഭാഗത്തേക്ക് നീങ്ങുകയും ഇലകൾ പൊഴിയുന്നതുമാണ് രോഗം. അതായത് വാട്ടരോഗമെന്ന കുമിൾ രോഗം. ദ്രുതവാട്ടം കണ്ടെത്തിയ ഉടനെ തന്നെ നിയന്ത്രണ മാർഗങ്ങളും നിവാരണ മാർഗങ്ങളും തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ഇതിൻ്റെ ഫുൾ വീഡിയോ, അതായത് കുരുമുളക് കൃഷി രോഗങ്ങളും പരിഹാര മാർഗങ്ങളും എന്ന ഒന്നാം വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട്. എന്നിരുന്നാലും ദ്രുതവാട്ടത്തിനെതിരെയുള്ള പ്രതിരോധ മാർഗങ്ങൾ, അതായത് അന്ന് ചെയ്തിരുന്ന മാർഗങ്ങൾ മൂന്നോ നാലോ വാചകങ്ങളിൽ ചുരുക്കി പറയാം. ഈ രോഗലക്ഷണം കാണിച്ച ചെടികളുടെ ചുവടുഭാഗം വൃത്തിയാക്കി തടമെടുത്ത് തടത്തിൽ രോഗകാരികളായ കുമിളകളുടെ വ്യാപനം തടയാൻ മിത്രകുമിളായ ട്രൈക്കോഡെർമിയ വിതറുകയും കോപ്പറോക്സി ക്ലോറൈഡ്, അതായത് ഇത് അര ശതമാനം വീര്യത്തിൽ അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ തയ്യാറാക്കിയ ലായനി മുഴുവൻ വേരുകളും നനയത്തക്കവണ്ണം തടത്തിൽ ഒഴിച്ചു കൊടുത്തു. ഈ വള്ളിയെ മൊത്തമായി നശിപ്പിക്കുന്ന തണ്ടുതുരപ്പൻ പുഴു, മിലിമൂട്ട, നിമാവിരകൾ, മണ്ണിനടിയിലെ സൂക്ഷ്മജീവികൾ എന്നിവയുടെ ആക്രമണത്തിന് ചെടിയെ രക്ഷിക്കാൻ വള്ളി ഒന്നിന് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം പൊട്ടാഷോ അഞ്ഞൂറ് ഗ്രാം വേപ്പിൻ പിണ്ണാക്കും തടത്തിൽ ഇട്ടുകൊടുത്ത് വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ മണ്ണ് കയറ്റിക്കൊടുത്ത് ഈ രണ്ട് വള്ളികൾക്കും കുമിൾനാശിനി പ്രയോഗം നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. അങ്ങനെ സംരക്ഷിച്ച രണ്ട് ചെടികളിൽ ഒന്നാണ് ഇന്ന് കാണുന്നത്. അതായത് അന്ന് ഏകദേശം എഴുപത് ശതമാനവും വാട്ടരോഗം ബാധിച്ച വള്ളിയായിരുന്നു ഇത്. അന്നൊരു പരീക്ഷണം പോലെ ചെയ്തു നോക്കിയതാണ്, പക്ഷേ വിജയിച്ചില്ല.
ഇത് രണ്ടാമത്തെ, അതായത് നമ്മുടെ വീട്ടുമുറ്റത്തുള്ള വള്ളി, എൻ്റെ കുമിൾനാശിനി പ്രയോഗം കൊണ്ട് രക്ഷപ്പെട്ട വള്ളി. മണ്ണിൽ വെള്ളം കെട്ടി നിൽക്കാതെ കേറുതലകളും ചെന്തലകളും താങ്ങുമരമായ കവുങ്ങിനോട് ചേർത്ത് കെട്ടി കൊടിച്ചുവട്ടിലുള്ള കളകൾ പിഴുതുമാറ്റിയും മണ്ണിൽ വെള്ളം കെട്ടി നിൽക്കാതെ സംരക്ഷിച്ചു. സൂര്യപ്രകാശം കിട്ടത്തക്ക രീതിയിൽ നല്ല പച്ചപ്പോടെ തളിരിലയോടുകൂടി മുകളിലോട്ട് പടർന്നു പോകുന്നുണ്ട്. അങ്ങനെ കൊടികൾ വളരുന്നതിനനുസരിച്ച് കൊടിയുടെ മുകളിൽ തൂങ്ങിയിറങ്ങ അത് ഇറങ്ങുന്ന ഞാലിവള്ളികൾ യഥാസമയം മുറിച്ചു മാറ്റിയും ചെന്തലകൾ താങ്ങുമരത്തിനോട് ചേർത്ത് കെട്ടിക്കൊടുത്തു. ആവശ്യമായ ജൈവവളങ്ങൾ കൊടുത്തു പരിപാലിച്ച് രോഗങ്ങളെ പ്രതിരോധിച്ചു നമുക്ക് വള്ളികളെ വളർത്തിയെടുക്കാം. Thank you. Thank you for watching. Please like and subscribe. Thank you.